തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എസ് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ ആ, മാറ്റമില്ല എന്ന മെഡിക്കൽ ബുള്ളറ്റിൻ നേരത്തെ വന്നിരുന്നു. ആ, അതിൽ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് ആണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയത്. ആ, വലിയ പ്രശ്നങ്ങളില്ല എന്നൊക്കെയുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും പുതിയ വിവരങ്ങൾ റിനു ശ്രീധരനോട് ചോദിക്കാം. റിനു, ആ, എന്താണിപ്പോൾ ആശുപത്രിയിൽ നമുക്ക് ആ, അറിയാൻ കഴിയുന്ന ഔദ്യോഗിക വിവരങ്ങൾ? ഇപ്പോൾ മറ്റുള്ളവരൊക്കെ ചില അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി അല്പസമയം മുൻപാണ് അത്തരത്തിൽ ആരോഗ്യനിലയിൽ ചെറിയ പുരോഗതി ഉണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞത്. ആ, ആശുപത്രി അധികൃതർ നമുക്ക് നൽകുന്ന വിവരങ്ങൾ എന്താണ് റിനു?
പ്രജിൻ, അല്പസമയം മുമ്പ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന വി എസിന്റെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്ത് വന്നിരുന്നു. ആ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത് നേരത്തെ ആ സ്ഥിതി തൽസ്ഥിതിയിൽ തുടരുകയാണ് വി എസ് എന്നുള്ളതാണ്. എന്നാലും പ്രത്യേക വിഭാഗ ഡോക്ടർമാരെല്ലാം തന്നെ വി എസിനെ കൃത്യമായി പരിശോധിച്ചു വരുന്നു. ആ പരിശോധനയിൽ കൃത്യമായി നേരിയ പുരോഗതി ഉണ്ടെന്ന് മനസ്സിലാക്കാമെന്നുള്ളതാണ്. അല്പസമയം മുമ്പാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുതിർന്ന സി പി എം നേതാക്കളടക്കം ആശുപത്രിയിലേക്ക് എത്തിയത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വലിയ ഒരു ഗുരുതര സാഹചര്യത്തിലേക്ക് വി എസ് പോയി എന്നുള്ളതാണ് എം വി ഗോവിന്ദ മാഷ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടതെന്നാൽ വി എസിന്റെ ആരോഗ്യനിലയിൽ ഇപ്പോൾ നേരിയ പുരോഗതി ഉണ്ട് എന്നുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷം നില അല്പം മോശമായിരുന്നു. അതിനുശേഷം എം ആർ ഐ സ്കാൻ ഉൾപ്പെടെയുള്ള വിവിധ പരിശോധനകൾ നടത്തി. ആ പരിശോധനയിൽ ഗുരുതര സാഹചര്യമില്ല എന്നുള്ളതാണ്. എന്തായാലും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദൻ തിരികെ മടങ്ങി വരുന്ന ഒരു സാഹചര്യം കാത്തിരിക്കുകയാണ് എല്ലാവരും. എന്തായാലും നിലവിൽ ഇപ്പോൾ ആരോഗ്യസ്ഥിതി മോശമല്ല എന്നുള്ള ഒരു കാര്യമാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ട് അറിയിച്ചിരിക്കുന്നത്. പ്രജിൻ.
റിനു ശ്രീധരാണ് വിശദാംശങ്ങൾ നൽകിയത്. അല്പസമയം മുൻപാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി അവിടെ എത്തി അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതിനു മുമ്പ് വന്ന മെഡിക്കൽ ബുള്ളറ്റിലൊക്കെ വി എസിന്റെ ആരോഗ്യസ്ഥിതിയിൽ അഹ്, വലിയ മാറ്റങ്ങളില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ എത്തി ആശുപത്രി അധികൃതരുമായി സംസാരിച്ച ശേഷം ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി പങ്കുവച്ച വിവരമനുസരിച്ച് വി എസിന്റെ ആരോഗ്യനില ആ, ഇപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഉച്ചവരെ ആ, ചില പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും അതിനുശേഷം ഇപ്പോൾ സാധാരണ നിലയിലേക്ക് വരുന്നുണ്ട്, അത്തരം സൂചനകൾ കിട്ടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. റിനു ശ്രീധരാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.